നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഈ ആഴ്ച ആദ്യം ഫേസ്ബുക്കിൽ ഒരു വീഡിയോ കണ്ടിരുന്നു. ഒരു മധ്യവയസ്കനെ ഒരു യുവാവും യുവതിയും ചേർന്ന് അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ. പെട്ടെന്ന് ഞാനോർത്തു ഇതേതോ യു പിയിലോ മറ്റോ സംഭവിച്ചതാണോ എന്ന്. എന്നാൽ പിന്നീടതിലെ ശബ്ദം ശ്രദ്ധിച്ചപ്പോൾ കേരളത്തിൽ നടന്നൊരു സംഭവം. ആ വീഡിയോ ആദ്യം കാണുമ്പോൾ ഇതെവിടെയാണ് സംഭവിച്ചത് എന്ന് വ്യക്തതയില്ല. കമൻറ്റ് ബോക്സിലും എല്ലാവരും എഴുതി ചോദിക്കുന്നുണ്ട്, ഈ മഹാക്രൂരത നടന്നത് എവിടെ? കേരളത്തിൽ ഇത്തരമൊരു സംഭവം നടക്കുക, അത് നമുക്ക് ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. ഒരു മധ്യവയസ്കനെ യുവാവും യുവതിയും ചേർന്ന് അതിക്രൂരമായി ഒരു കമ്പ് കൊണ്ടും പൈപ്പ് കൊണ്ടും അടിച്ചു വീഴ്ത്തുന്നു. നിലത്ത് കിടക്കുന്ന അയാളെ വീണ്ടും വീണ്ടും ക്രൂരമായി മർദ്ദിക്കുന്നു. ഈ സംഭവത്തിൻ്റെ വിശദാംശങ്ങൾ ഇന്നലെ മാധ്യമങ്ങൾ പുറത്തുവിട്ടു. പത്തനംതിട്ടയിലാണ് സംഭവം നടന്നത്. മകനും മരുമകളും ചേർന്ന് പിതാവിനെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു, തല്ലിച്ചതച്ചു. അടൂർ പറക്കോട് തളിയാട്ടുകോണത്ത് thangappan എയാണ് മകൻ സിജു, ഭാര്യ സൗമ്യ എന്നിവർ ചേർന്ന് മർദ്ദിച്ചത്. കയ്യിൽ കിട്ടിയ ഒരു പൈപ്പ് ഉപയോഗിച്ച് മകൻ പിതാവിനെ അതിക്രൂരമായി മർദ്ദിക്കുന്നു. അതിനുശേഷം മരുമകൾ കയ്യിൽ കിട്ടിയ വലിയ കമ്പെടുത്ത് ആ വൃദ്ധനെ അതിക്രൂരമായി മർദ്ദിക്കുന്നു. മകനും മരുമകൾക്കുമെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്നാൽ തനിക്ക് പരാതിയില്ല എന്നാണ് മധ്യവയസ്കൻ പറയുന്നത്. പിതാവ് വീട്ടിൽ വരുന്നത് ഇഷ്ടമില്ലത്രേ. വീട്ടിൽ കയറരുത് എന്ന് പിതാവിനോട് പറഞ്ഞിട്ടുണ്ട്. അത് ധിക്കരിച്ച് വീട്ടിലേക്ക് വന്നതുകൊണ്ടാണ് മകൻ ആദ്യം പിതാവിനെ ക്രൂരമായി മർദ്ദിച്ചത്. മരുമകൾക്കാണ് ഇരട്ടി വാശി. കയ്യിൽ കിട്ടിയ വലിയൊരു പത്തലെടുത്ത് പിതാവിനെ അതിക്രൂരമായി അവൾ അടിച്ചു വീഴ്ത്തി. നിലത്ത് കിടന്ന് തേങ്ങിക്കരയുന്ന ആ വൃദ്ധനെ വീണ്ടും ആ യുവതി മർദ്ദിക്കുന്നു. ഇത് കണ്ട് സഹിക്കവയ്യാതെ ഒരു അയൽവാസിയാണ് ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയത്. അയൽവാസി തന്നെ ഈ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തുവിട്ടു. ആ ദൃശ്യങ്ങളാണ് കേരളം ഞെട്ടലോടെ കണ്ടത്. ഒരു ദിവസം മുൻപ് തൃശ്ശൂരിൽ നടന്ന ഒരു മരണവും അതേ തുടർന്ന് വീട് പൂട്ടിപ്പോയ മകൻ്റെയും മരുമകളുടെയും കഥയുമൊക്കെ നമ്മൾ വായിച്ചിരുന്നു. എട്ട് മാസങ്ങൾക്ക് മുൻപ് വീട്ടിൽ നിന്നിറക്കിവിട്ട ഒരു അപ്പനും അമ്മയും, അവർ പിന്നീട് രണ്ട് അനാഥാലയങ്ങളിൽ തങ്ങളുടെ ജീവിതം തുടർന്നു. വീട്ടിലെ കൊടിയ മർദ്ദനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനാണ് മകൻ്റെ അടുക്കൽ നിന്ന് അവർ അനാഥാലയങ്ങളിലേക്ക് പോയത്. അനാഥാലയത്തിൽ കിടന്നു മരിച്ചു. പിന്നീട് തൻ്റെ വീട്ടിൽ നിന്ന് സംസ്കാര ശുശ്രൂഷകൾ ആരംഭിച്ച് പള്ളിയിൽ അടക്കണമെന്നായിരുന്നു ആ വൃദ്ധൻ്റെ ആഗ്രഹം. അതിൻ പ്രകാരം ബന്ധുക്കളും അയൽക്കാരുമൊക്കെ ചേർന്ന് അദ്ദേഹത്തെ അനാഥാലയത്തിൽ നിന്ന് വീട്ടുമുറ്റത്തെത്തിച്ചു. എന്നാൽ അപ്പൻ്റെ മൃതദേഹം കണ്ട മകനും മരുമകളും വീട് പൂട്ടി ഇറങ്ങിപ്പോവുകയാണുണ്ടായത്. തുടർന്ന് വീട്ടുമുറ്റത്ത് മൃതദേഹം കിടത്തി. അങ്ങോട്ടേക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയും അനാഥാലയത്തിൽ നിന്ന് വന്നു.
അയൽക്കാരൊക്കെ മകന് നേരെ ശാപവാക്കുകൾ ഉരുവിടുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. ഇതാണ് നമ്മുടെ കേരളം. പ്രായമായാൽ പലർക്കും മാതാപിതാക്കൾ അധികപ്പറ്റാണ്. അവർക്ക് മാതാപിതാക്കളെ ആവശ്യമില്ല, തെരുവിലേക്ക് വലിച്ചെറിയും. പത്തനംതിട്ടയിലെ ക്രൂര സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് ഇരുവരെയും കസ്റ്റഡിയിലെടുത്തത്. തങ്കപ്പനെ ആദ്യം സിജു പൈപ്പ് കൊണ്ടും പിന്നീട് മകന്റെ ഭാര്യ വടികൊണ്ടും ക്രൂരമായി തല്ലി എന്ന് എഫ് I ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിയോടെയായിരുന്നു ഈ ആക്രമണം. അയൽവാസി പകർത്തിയ ഈ സംഭവത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട് കേരളം നടുക്കത്തിലാണ്. ദൃശ്യങ്ങൾ വൈറലായതോടെ അടൂർ പോലീസ് ഈ വിഷയത്തിൽ ഇടപെട്ടു. പിന്നീട് പോലീസ് തങ്കപ്പന്റെ മൊഴിയെടുത്തു. തുടർന്നാണ് സിജുവിനെയും സൗമ്യയെയും കസ്റ്റഡിയിലെടുക്കുന്നത്. ഒറ്റയ്ക്ക് മറ്റൊരു വീട്ടിലാണ് thangappan കഴിയുന്നത്. തങ്ങളുടെ കൂടെ കഴിഞ്ഞപ്പോൾ വലിയ മദ്യപാനിയായെന്നും അതുകൊണ്ട് തന്നെ തങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നും സിജു പോലീസിന് മൊഴി കൊടുത്തു. ഇനി ഒരു കാരണവശാലും എൻ്റെ വീട്ടിലേക്ക് വരരുത് എന്ന് അപ്പനോട് പറഞ്ഞിട്ടുണ്ടത്രേ. അത് ധിക്കരിച്ച് thangappan വീട്ടിലെത്തിയതാണ് തനിക്ക് കലി വരാൻ കാരണമെന്ന് ഒരു കൂസലുമില്ലാതെ സിജു പോലീസിനോട് പറഞ്ഞു. കുടുംബ പ്രശ്നങ്ങളുണ്ടായി, അതിനെ തുടർന്നാണ് താൻ മറ്റൊരു വീട്ടിൽ താമസം തുടങ്ങിയത് എന്ന് thangappan പറയുന്നു. ഇളയ മകനായ സിജുവിൻ്റെ വീട്ടിലേക്ക് ഒന്ന് എത്തിയതായിരുന്നു അവനുമായി ഒന്ന് സംസാരിക്കാൻ. അവൻ ഇത്ര വലിയ കലി തനിക്ക് നേരെ ഉണ്ടാകുമെന്ന് കരുതിയില്ലെന്ന് thangappan പോലീസിനോട് പറഞ്ഞു. എന്നാൽ തനിക്ക് പരാതിയില്ലത്രേ. വീട്ടിൽ പോയിട്ട് വീട്ടുവളപ്പിലൊന്ന് പ്രവേശിച്ചതേയുള്ളൂ, അപ്പോഴേക്കും കിട്ടി പൊതിരത്തല്ല്. ഇങ്ങനെയൊക്കെ ഒരപ്പനെ തല്ലി വീഴ്ത്താമോ? നിനക്ക് ജന്മം തന്ന അപ്പനല്ലേടാ അത് എന്ന് നാട്ടുകാർ ചോദിക്കുന്നു. ആ ചോദ്യം തന്നെയാണ് നമുക്കും സിജുവിനോട് ചോദിക്കാനുള്ളത്. നിന്റെ ഭാര്യ, അദ്ദേഹത്തിൻ്റെ മരുമകളൊക്കെ പിന്നീടല്ലേ ആ വീട്ടിലേക്ക് വന്നു കയറിയത്? നിന്റെ അപ്പനെ തല്ലാൻ എന്തിനാണ് നീ മരുമകളുടെ കയ്യിൽ പത്തലെടുത്ത് കൊടുത്തത്? ആ വലിയ കമ്പെടുത്ത് സ്വന്തം അപ്പന് നേർക്ക് മരുമകൾ ഇത്ര ക്രൂരമായി അടിച്ചയാളെ താഴെ വീഴിക്കുമ്പോൾ ഇതൊക്കെ കണ്ടു നിൽക്കാൻ നിനക്കെങ്ങനെ കഴിയുന്നു? ആയുധം ഉപയോഗിച്ചുള്ള മർദ്ദനം, അസഭ്യം പറച്ചിൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് സിജുവിനും സൗമ്യയ്ക്കുമെതിരെ പോലീസ് എടുത്തിരിക്കുന്നത്. എന്നാൽ കേസില്ല, കേസ് വേണ്ട എന്ന് thangappan പറയുമ്പോൾ പോലീസും ആശയക്കുഴപ്പത്തിൽ. കുടുംബ പ്രശ്നങ്ങളാണ് മർദ്ദനത്തിന് കാരണമെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ടെന്ന് പോലീസ് പറയുന്നു. സ്ഥലത്തെ ചില പ്രാദേശിക നേതാക്കൾ സിജുവിന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. സിജുവിൻ്റെ പിതാവിനെ അതിക്രൂരമായി മർദ്ദിച്ച മരുമകൾ പെട്ടെന്ന് തന്നെ സംഭവസ്ഥലത്ത് നിന്ന് അപ്രത്യക്ഷയായി. ഇതിനിടയിൽ സൗമ്യയെ കാണാനില്ല എന്ന വാർത്ത നാട്ടിലാകെ പരന്നിരുന്നു. ദൃശ്യങ്ങൾ വൈറലായതോടെയാണ് സൗമ്യ ഒളിച്ചോടിയത്. മാതാപിതാക്കളെ വീട്ടിൽ നിന്ന് വലിച്ചെറിയുന്നവരുടെ എണ്ണം കേരളത്തിൽ പെരുകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ അനാഥാലയങ്ങളുടെ എണ്ണം കൂടുന്നതും. പ്രായമായാൽ പല മക്കൾക്കും മാതാപിതാക്കൾ ഒരു ബാധ്യതയാണ്. പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലാത്ത മാതാപിതാക്കൾ. കൊച്ചുനാളിൽ മക്കളെ വളർത്തിക്കൊണ്ടുവന്ന കഷ്ടപ്പാടുകളൊന്നും അവർ ഓർക്കുന്നില്ല. അവർക്കിപ്പോൾ ഭാര്യയും മക്കളുമൊത്ത് സുഖമായി ജീവിക്കണം. അതിനൊരു തടസ്സമാണ് മാതാപിതാക്കളെങ്കിൽ അവർ വലിച്ചെറിയുക തന്നെ ചെയ്യും. എത്ര ക്രൂരമായി മാറിയിരിക്കുന്നു നമ്മുടെ കേരളം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.